സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി വളരെ പെട്ടെന്ന് തന്നെ ഒരു മഴ വന്ന് നമ്മളിവിടെ കുടുങ്ങിപ്പോയി. അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, പക്ഷേ പരിചയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം റോഡ് ഏതാ തോട് ഏതാന്ന് അറിയില്ലാത്ത അവസ്ഥയാണ്. ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വീട് ഇത് ആ കാണുന്നതാണ് കേട്ടോ. ഈ വീട്ടിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവരുടെ ആ ഒരു വഴിയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ആ വഴി ഫുള്ളായിട്ട് മൂടിപ്പോയി വെള്ളത്തിൽ. ഒരു 2 മണിക്കൂർ പെയ്തോളൂ ആ മഴ. ആ മഴയത്ത് ഫുള്ള് മുങ്ങി. ഇപ്പം നമുക്ക് ബാലൻസ് വർക്കും ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിലോട്ട് പോകാനും പറ്റുന്നില്ല, ഇവിടെ കുടുങ്ങിപ്പോയി. കൂടി കൂടി വരുന്നുണ്ട്. ഇവിടെ ഈ പറമ്പിലൂടെ എല്ലാം വെള്ളം വന്നിട്ടാണ് ആ കപ്പയൊക്കെ മുങ്ങിപ്പോയി. ഇത് തോടല്ല ഞാൻ കാണിക്കുന്നത് കേട്ടോ, റോഡാണ്. റോഡിന്റെ മുകളിൽ കൂടെ വെള്ളം പോകുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊക്കെ റോഡുള്ളതാ, ആ കാണുന്ന റോഡാ. അവിടെ ഇതൊരു തോടായിരുന്നു, പക്ഷെ ആ തോട് നിറഞ്ഞ് ഒഴുകിയിട്ടാണ് ആ റോഡിന്റെ മുകളിൽ കൂടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കാർ ഇങ്ങോട്ട് ഇറക്കാൻ പറ്റണില്ല, കാർ അവിടെ കിടക്കുന്നുണ്ട്. ഇങ്ങോട്ട് നമുക്ക് ഇറങ്ങി പോകണമെങ്കിൽ ഈ വഴി കൂടെ പോകാൻ പറ്റുള്ളല്ലോ. പക്ഷെ ഇപ്പൊ കുറേ നേരമായിട്ട് ഇവിടെ തന്നെ ഇരിക്കുക, ഒരു രക്ഷയില്ല. അവിടെ നിന്ന് കാർ ഒരെണ്ണം വരുന്നുണ്ട്, പക്ഷെ അത് കടന്നു പോകുന്നുള്ള കാരണം ഭയങ്കര ഒഴുക്കാ വെള്ളത്തിന്. കണ്ടില്ലേ? ഇത് ഉഴവൂര് അടുത്താണ്, അതായത് പാല ഉഴവൂര് ആ ഒരു സ്ഥലത്താണ്, കോട്ടയം ജില്ല. നാളെ ഇവിടെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഒരു അലേർട്ടും ഉണ്ടായിരുന്നില്ല. ഒരു അലേർട്ടും ഇല്ലാതെ ഇപ്പൊ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അവിടെ മഴയൊക്കെ ഉണ്ടോ? നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഇതുപോലെ മേഘവിസ്ഫോടനം വല്ലതും ആണോ എന്ന് സംശയമുണ്ടോ? ഒറ്റയടിക്കാണ് ഇതുപോലെ ആയത്. എന്റെ കുപ്പിയൊക്കെ കിടന്ന് വട്ടം കറക്കുന്നുണ്ട്.
ഇത് റോഡാണ്, പുഴയല്ല. റോഡ്. ഈ വീട്ടിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ റൈറ്റ് ഇങ്ങനെ ഒരു റോഡുണ്ട്. ഈ തോടെന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന ഒരു തോടേ ഉള്ളൂ. ആ തോട് നിറഞ്ഞ് ആ റോട്ടിൽ വെള്ളം കയറിയേക്കുന്നതാണ് കാണുന്നത് ഫുള്ളായിട്ട്. കാരണം അവിടെ ആ കപ്പത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വെള്ളം ഒഴുകി പോകുന്നുണ്ട് കുത്തനെ. ഞങ്ങളിത് വർക്കിന് വേണ്ടി വന്നതാ. എൻ്റെ വീട് എറണാകുളത്താണ്. ഞങ്ങളിനി എറണാകുളത്തിന് പോകണം. അപ്പൊ ഇവിടെ നിന്നൊരു 1.5 മണിക്കൂർ യാത്രയുണ്ട്. പക്ഷേ ഈ ഉഴവൂർ ഏരിയയിൽ നിന്ന് ആ ഒരു ചേട്ടൻ വന്ന് പറഞ്ഞത് അങ്ങോട്ട് പോണ വഴി മൊത്തം വെള്ളത്തിലാണെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് ഫുള്ള് എന്ന് പറഞ്ഞു. ഇത് ഇറങ്ങാത്തോണ്ട് അറിയില്ല. ഇത് എൻ്റെ വീടിൻ്റെ സ്ഥലമല്ല കേട്ടോ. ഞങ്ങൾ വർക്കിന് വേണ്ടി വന്നതാണ്. വർക്ക് ചെയ്ത വീട് ദേ ആ കാണുന്നതാണ്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ഒരു വഴിയാണ്. വണ്ടികളൊക്കെ അവിടെ കിടപ്പുണ്ട്. നമ്മൾ വന്ന വണ്ടിക്കാണ് കിടക്കുന്നത്. പക്ഷേ ഇനി ഈ വെള്ളത്തിൽ കൂടെ ആ വണ്ടി കൊണ്ട് പോകാൻ പറ്റത്തില്ല. അത് കാറാണ്. അപ്പം കൊണ്ട് പോകാൻ പറ്റിയില്ല. ഇപ്പൊ പണിയും ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. നിന്ന് പെയ്തോണ്ടിരിക്കുക മഴ. ഇവിടെ നിന്ന് ഇച്ചിരി താഴോട്ട് ഇറങ്ങി നിൽക്കണ ആ ഒരു സ്ഥലം മാത്രമേ ഒരു ക്ലോസ്ഡ് ഉള്ളൂ. ആ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അത് ആ ഏരിയ ഉണ്ട്. അതൊരു മെയിൻ റോഡിൽ പോയാ ടച്ച് ആവുന്നത്. മെയിൻ റോഡാണത്. ഇങ്ങോട്ട് ജസ്റ്റ് ഈ താഴോട്ട് ഇറങ്ങിയേക്കണ സ്ഥലം ഇത്. ഇത് എറണാകുളം അല്ല, എറണാകുളത്തുനിന്ന് ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട് ഇങ്ങോട്ടേക്ക്. എറണാകുളം അല്ല, കോട്ടയം ജില്ലയുടെ എറണാകുളത്തിൻ്റെയും ബോർഡറാണ്. ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാനും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇതിലിപ്പോ തോട്ടിലാണോ റോട്ടിലാണോ നമ്മൾ പോണേന്ന് അറിയില്ലല്ലോ. സൈഡ് കാനയുണ്ട്. അതാണിപ്പോ ഒരു അവസ്ഥ. ഞാൻ എറണാകുളത്തുനിന്ന് വന്നത് ഒരു ഉച്ചയ്ക്കാണ്. ആ ഉച്ചയ്ക്ക് വരണ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ചെറുതായിട്ട് ചാറുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ വന്നിട്ട് വളരെ പെട്ടെന്നാണ് ഇത് ഇതുപോലെ ആയത്. ഇപ്പോഴും പെയ്തോണ്ടിരിക്കുക, ശക്തമായിട്ട് പെയ്തോണ്ടിരിക്കുക മഴ. കാരണം അങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും വെള്ളം ഒഴുകുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും അതായിരിക്കും ഏറ്റവും നല്ലത്. ആ, അതാണ് ഇപ്പം ആ ഒരു മെസ്സേജിൽ പറഞ്ഞ പോലെ തന്നെയാണ്. അതിശക്തമായ മഴയാണ്. നമ്മളിനി കുറേ നേരം നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ചിലപ്പോൾ പോകൽ നടക്കത്തില്ല. അത് വേറൊരു കാര്യമാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വെള്ളം കൂടുതലാകാനാണ് ചാൻസ് ഉള്ളൂ. ഇത് സ്ഥലം കോട്ടയം ജില്ലയുടെ എറണാകുളം ജില്ലയുടെ ബോർഡർ, ഉഴവൂര് അടുത്തായിട്ട് വരും. ഉഴവൂര്. ഞാൻ കളിക്കാൻ വന്നതല്ല, ഇവിടെ ജോലിക്ക് വന്നതാണ്. വീട്ടിൽ കയറി പോകാൻ ജോലിക്ക് വന്നതാണ്. ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണത് ആ ഒരു വീട്ടിലായിരുന്നു. അപ്പം ആ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുന്ന ഒരു വഴിയാണ്. അല്ല, കാഞ്ഞിരമറ്റം അടുത്തല്ല ഇത്. ഇത് കാഞ്ഞിരമറ്റത്തിനടുത്തല്ല. ഇത് ഉഴവൂര് അടുത്തായിട്ട് വരും. അതായത് രാമപുരം, വെളിയന്നൂരൊക്കെ ഇതിൻ്റെ അടുത്താണ്. ഇല്ല, വണ്ടി വെച്ച വീട് ദേ ഇതാണ്. ഇതാണ്. ഇത് കുറച്ചുകൂടെ ഉയർന്ന സ്ഥലമാണ്. ഇങ്ങോട്ടൊക്കെ എന്തായാലും വെള്ളം കയറിയില്ല. പക്ഷെ അതെ ഇവിടെ വരെ എത്തിയിട്ടുണ്ട് വെള്ളം, കണ്ടോ? അത് അവിടെയാണ് വണ്ടി കിടക്കണത്. ദേ ഇവിടെ ഇങ്ങനെ വെള്ളം കിടക്കുന്നത്. വണ്ടി ദേ ആ വീട്ടിലാണ്. പിന്നെ അങ്ങോട്ടുള്ളതൊക്കെ നല്ല ഹൈറ്റുള്ള സ്ഥലങ്ങളാണ്. ഇതിലൂടെ ഒരു തോട് പോകുന്നുണ്ട്. ആ തോടാണ് നിറഞ്ഞൊഴുകി പോയിരിക്കുന്നത്. ആ വീടുകളിലേക്ക് പോകുന്ന സ്ഥലമൊക്കെ ഫുള്ള് വെള്ളത്തിലാണ്. പക്ഷെ അവിടെ ഒരു മതിലങ്ങനെ വലിച്ച് കെട്ടിയേക്കണ കൊണ്ട് തന്നെ അപ്പുറത്തെ ആ വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടില്ല. ആ 2-3 വീടുകളിൽ വെള്ളം കയറിയിട്ടില്ല. അവർക്ക് നേരത്തെ പരിചയമുണ്ടെന്ന് തോന്നുന്നു, അവിടെ മതിൽ കെട്ടിയിട്ടുണ്ട്.
ഇല്ല, ആ വീട്ടിൽ വെള്ളം കയറിയിട്ടില്ല. ആ വീട്ടിൽ ഇങ്ങനെ നീളത്തിലൊരു മതിൽ കെട്ടിയിട്ടുണ്ട്. കാരണം അവരുടെ ഫുൾ കോമ്പൗണ്ട് ഇതുപോലെ മതിൽ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വീട്ടിൽ വെള്ളം കയറിയിട്ടില്ല. പക്ഷേ ആ മതിലില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ആ വീട് ശരിക്കും ഫുള്ളായിട്ട് അവരുടെ മുറ്റത്ത് വെള്ളം കയറിയേനെ. കാരണം ഇത്രയും വെള്ളം ഇവിടെ ഉണ്ട്. ഫേസോ? ആ ഈ വീട്ടുകാരെ നാളെ രാവിലെ ഗൾഫിന് പോകാൻ വേണ്ടി നിൽക്കുന്ന വീട്ടുകാരാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ക്യാമറ വെക്കേണ്ട ആവശ്യം വന്നുകൊണ്ടെന്ന് സൺഡേ ആയിട്ടും കൂടെ നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഇതുപോലെ മഴയായിപ്പോയി. ഇനി അതിരാവിലെ നാളെ വന്നിട്ട് അവർ പോണേക്ക് മുമ്പ് അത് സെറ്റപ്പ് ആക്കി കൊടുക്കണം. അങ്ങോട്ടേക്ക് വഴിയുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ഇത്രയും വെള്ളം ആയതുകൊണ്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ കാനയുണ്ട്. അപ്പോൾ ഇത് കാനയാണോ റോഡാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത്രയും ഇതിങ്ങനെ ഒരുമിച്ച് കിടക്കുമല്ലേ. ആ സൈഡിലോട്ട് പോയാൽ പോകാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഈ സൈഡിലോട്ടാണ് കൂടുതലും വെള്ളം വന്നേക്കണത്. ഇത് എങ്ങനെ എങ്ങോട്ടാ പോണേന്ന് അറിയത്തില്ല. നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഇതുപോലെയുള്ള മഴയൊക്കെ വരുന്നത്. ഒറ്റയടിക്ക് വരിക, വെള്ളം പൊങ്ങുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് ആ വീട് കാണുന്നത്. അവരുടെ താഴെ വരെ വെള്ളം വന്നിട്ടുണ്ട് ഇപ്പം. ഒരു 2 മണിക്കൂറായുള്ളൂ. 2 മണിക്കൂർ മുന്നേ വരെ ഞാൻ ഇങ്ങോട്ട് വന്നേക്ക് മുന്നേ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു വെള്ളം ഉണ്ടായിരുന്നില്ല. ഒറ്റയടിക്ക് വന്നതാ. ഓക്കെ, ഇനി എന്തെങ്കിലും പുതുതായിട്ടുള്ള അപ്ഡേഷൻസ് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. കുറയോ കുറയില്ലോ എന്ന് നോക്കിയിട്ട് പറയാം. Okay, thank you. അയ്യോ, ഓഫ് ചെയ്യാനും പറ്റുന്നില്ലല്ലോ, ടച്ച് വർക്കാവുന്നില്ല.